ജീവന്റെ കണികകളില്ലാതെ ശൂന്യമായി കിടക്കുന്ന ഭൂമി, നശിച്ചു വീഴാറായ കെട്ടിട സമുച്ചയങ്ങൾ, വിദൂരത്തെങ്ങോ പോയി മറഞ്ഞ കുട്ടികളുടെ കളിചിരികൾ, തിരക്കുകളോ ബഹളങ്ങളോ ഇല്ലാത്ത സ്ട്രീറ്റുകൾ. israel gaza യുദ്ധം ബാക്കി വെച്ചത് കേവലം ഭീതികൾ മാത്രമാണ്. പതിറ്റാണ്ടുകൾ കൊണ്ട് കെട്ടിപ്പൊക്കിയ കെട്ടിട സമുച്ചയങ്ങളെല്ലാം തന്നെ നിലം പൊത്തിയത് അവർ നേരിൽ കണ്ടതാണ്. യുദ്ധം ബാക്കി വെച്ചത് മാലിന്യ കൂനയാണെന്നറിഞ്ഞിട്ടും തിരികെ സ്വന്തം മണ്ണിലേക്ക് എത്തുകയാണ് ഒരു ജനത. ഇന്ന് ഓരോ കുരുന്നുകളുടെയും കണ്ണിൽ ഭീതി മാറി പ്രതീക്ഷയുടെ ഉൾനാമ്പുകൾ വിടർന്നിരിക്കുന്നു. കണ്ണീർ നനവുള്ള പ്രാർത്ഥനയോടെ ഒരു ജനത തങ്ങളുടെ ജന്മനാട്ടിലേക്ക് തിരികെ എത്തിയിരിക്കുന്നു. ഒന്നും പഴയതുപോലെയല്ല. തങ്ങളുടെ സോദരങ്ങളും ചാർച്ചക്കാരുമെല്ലാം നഷ്ടപ്പെട്ടിരിക്കുന്നു. ശുദ്ധമായ കുടിവെള്ളം ലഭ്യമല്ലാത്ത, മലിനജല സംസ്കരണ സംവിധാനങ്ങൾ തകർന്ന, ശുചീകരണ പ്രവർത്തനങ്ങൾ നടക്കാത്ത, ചെടികളും മരങ്ങളും യാതൊരുവിധ കൃഷിയുമില്ലാത്ത തരിശായ ഭൂമി. എല്ലാം ഇനി ആദ്യം മുതൽ തുടങ്ങണം. ഒരു നാൾ ഏറ്റവും മനോഹരമായിരുന്ന ഈ പ്രദേശം ഇപ്പോൾ കല്ലും സിമന്റും കമ്പികളും ഷീറ്റും ആസ്ബറ്റോസും നിരവധി ലോഹങ്ങളും രാസപദാർത്ഥങ്ങളും കൊണ്ട് മലിനമാണ്. ജനങ്ങളുടെ ആരോഗ്യത്തിന് അത് ഉയർത്തുന്ന വെല്ലുവിളി ചെറുതല്ല. ശൂന്യമായ ഈ പ്രദേശത്തേക്കാണ് പ്രതീക്ഷയോടെ ജനങ്ങൾ തിരികെ എത്തുന്നത്. ഭീതിയും ആശങ്കയും നിഴലിട്ട മുഖങ്ങൾക്ക് പകരം ഒരു പുതിയ തുടക്കത്തിന്റെ പ്രതീക്ഷയുടെ തിളക്കം അവരുടെ മുഖങ്ങളിലുണ്ട്. ജന്മനാടിന്റെ ദുരിത നാളുകളിൽ തെക്കൻ ഗാസയിലേക്ക് ചിതറപ്പെട്ടവർ പണ്ട് സ്വന്തം വീടുകളിരുന്ന പ്രദേശങ്ങളിലേക്കാണ് തിരിച്ചെത്തുന്നത്.